അതാണ് ഫോക്കസ്. ഇന്നെ നല്ലോണം കാണുന്നുണ്ടല്ലേ?
Hello guys,
Hi guys, welcome back to Hi guys, welcome back to our YouTube channel.
our YouTube channel.
എന്തെങ്കിലും പറയട്ടെ,
അച്ഛൻ പറഞ്ഞ
അത് കുറച്ച് ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഈദ് ഈദിനുള്ള ഷോ, ഈ വലിയ ഈദിനല്ലേ?
വലിയ പെരുന്നാൾ, വലിയ അറക്കണ പെരുന്നാൾ,
ഓക്കെ ഓക്കെ നമ്മളെ ബലി പെരുന്നാക്കുള്ള, അല്ല അങ്ങനെ തന്നെ പറയാ, വലിയ പെരുന്നാക്കുള്ള ഷോപ്പിംഗ് ആട്ടെ, ഈദിന്റെ ഷോപ്പിംഗ് ആണ്.
വലിയ ഇന്നലെ കഴിഞ്ഞിന് ചെറുതായിട്ട്
ഇന്നലെ വന്ന് നോക്കീനി നമ്മള്, പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കിട്ടിയുള്ളൂ.
ചുരുങ്ങിയ നൂറ് ഷോപ്പാണ് ഇവിടെ ടാർഗറ്റ്.
ഒറ്റ ഷോപ്പിൽ ഞാൻ കയറിയിട്ടുള്ളൂ ഇന്നലെ. ഒറ്റ ഒന്നോ കയറി ഏത് ആ അതിനോടില്ലല്ലോ.
രണ്ടെണ്ണോ രണ്ടെണ്ണം ടോപ്പ് മാളോ എന്തൊരു
അങ്ങനെ രണ്ട് ഷോപ്പിൽ ഇന്നലെ കയറി. ഇവിടെ എസ് എം സ്ട്രീറ്റിലാട്ടോ ഉള്ളത്. ഇന്നലെ രണ്ട് ഷോപ്പിൽ വന്ന് പോയി, ബട്ട് നമ്മള് സമയമില്ലാത്തതുകൊണ്ട് തെരഞ്ഞിട്ടുണ്ടായില്ല. സോ ഇന്ന് നമ്മൾ വിചാരിച്ച് ഇന്ന് ഇതിന്റെ ഫുൾ ഷോപ്പിംഗ് നടത്താമെന്ന്, നടക്കുമായിരിക്കും, നടക്കുവാ നടക്കുമെന്ന് വിചാരിക്കുന്നു.
താം എന്നുള്ളൂ, നടക്കും നിനക്ക് തോന്നുന്നില്ല.
അപ്പൊ ഇത്ര ദിവസമായിട്ട് കുറച്ചധികം ബിസി ആയിരുന്നു. നിങ്ങളെന്നെ മിസ് ചെയ്തെന്നൊക്കെ അറിയാം.
ഫാൻസാ
എൻ്റെ ഫാൻസാണ്, എൻ്റെ ഫാൻസ് നാലഞ്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കുറച്ച് ബിസി ആയതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഇടായിരുന്നേ. സോ ഇനി മുതൽ എന്നും ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടും. പക്ഷെ എന്താ ഇതിന്റെ വ്ളോഗ് എന്തായാലും ഇത് നമ്മൾ ഫുൾ ഇടും, ഷോപ്പിങ്ങിന് എന്തായാലും ഫുൾ ഇടും ഇൻഷാല്ല. അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. സോ നമ്മളിവിടെ എസ് എമ്മിലാണ് ഇവിടെ പാർക്ക് ചെയ്തിക്കണ്. ഇനി നമുക്ക് എന്താക്കാം, നേരെ ഷോപ്പിക്ക് പോകാം.
ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്, ഇൻട്രോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് ഡേ. അതായത് ഞാൻ പറഞ്ഞില്ല നമുക്ക് തിരക്കായതുകൊണ്ട്, അതായത് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് അധികം ഷോപ്പ് ചെയ്യാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഡേ ഷോപ്പിംഗ് സ്റ്റാർട്ട്. ഞാൻ പറയാം, രണ്ട് ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഷോപ്പിൻ്റെ പേര് ഞാൻ നോട്ട് ചെയ്യാൻ വന്നത്. എസ് എമ്മിലൊക്കെ സ്ഥിരമായിട്ട് പോകണമെങ്കിൽ ഈ ഒരു സെറ്റപ്പ് കണ്ടാൽ തന്നെ ഷോപ്പ് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ബട്ട് നമുക്ക് അവിടുന്ന് സമയം കുറവുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ദിവസം പിന്നും ഇറങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഈ രണ്ടാമത്തെ ദിവസം നമ്മൾ ഇൻട്രോ എടുത്ത ദിവസം ഉണ്ടല്ലോ, ആ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഒരു ഉച്ചയ്ക്ക് ആവാനായിക്കണം, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ആവാനായിക്കണം നമ്മൾ ഇവിടെ എത്തിയപ്പോൾ, എസ് എമ്മിൽ എത്തിയപ്പോൾ വീണ്ടും എസ് എം തന്നെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാൻ വിചാരിച്ചു, അതാകുമ്പോൾ കുറച്ചൊരു എനർജി ഒക്കെ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ടാ.
ഞാൻ നോക്കട്ടെ,
നമ്മൾ എന്തടിക്കണോ? ആയിരത്തി my O P highlight mall നിർത്താം.
ഇരുന്നൂറിന്റെ സ്പ്രേ അടിക്കാൻ പോവുകയാണ്.
C C C C C C മതി.
ആ എന്താ നാലെണ്ണം കേട്ടോ, കണ്ടോ, രണ്ടെണ്ണയ്ക്കും വളരെയധികം വൃത്തികെട്ട തൊള്ളേക്കാണ് അടിച്ചത്.
ഇറങ്ങും ഗായ്സ്, വേറെ ഇറങ്ങിക്കാം പാർക്കിംഗ് എടുത്താൽ.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോയാണ്, because ഞങ്ങൾ റോങ് സൈഡിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളെ കൊട അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ എസ് എം സ്ട്രീറ്റ് ഫുള്ള് കറങ്ങിയതിന് ശേഷം, എസ് എം സ്ട്രീറ്റ് തെണ്ടി ഒന്നും കിട്ടാത്തതിന് ശേഷമാണ് ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
എന്റെ നല്ലവനായ ഭർത്താവ് കൊടയൊക്കെ എടുത്തു തരുന്നുണ്ട്.
കൂട്ടാ.
ഞാൻ പറഞ്ഞില്ലേ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിലേനു. അപ്പോൾ ഓലെ അവിടുന്ന് വണ്ടി മാറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മളവിടെ പാർക്ക് ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. ഓൽക്ക് ഓലെ കസ്റ്റമേഴ്സിനെ വണ്ടി നിർത്തിടാനുള്ള സ്ഥലമല്ലേ. സോ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തുങ്ങാണ്ട് അടുത്ത പാർക്കിങ് തേടി പോവാട്ടാ.
ഇല്ല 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 ഇല്ല. തട്ടാന് ഒരു ഓട്ടോറിക്ഷ കുറച്ച് ബാക്കിലാണുള്ളത്. ഇവിടെ ഫ്രണ്ട് കിട്ടൂലേ ഗൈസ്? ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. നെക്സ്റ്റ് അവിടുന്ന്
ഞങ്ങളെ ചവിട്ടി വായിപ്പിച്ചു ഗായ്സ്. അന അനധികൃതമായിട്ട് ഷോപ്പിന്റെ മുമ്പിൽ പാർക്ക് ചെയ്തതിനാൽ ഞങ്ങളെ അടിച്ചു വായിപ്പിച്ചു ഗായ്സ്.
ഞങ്ങളല്ല, സോറി നവാസിനെ ഗൈസ്, ഞാനുണ്ടായിരുന്നില്ല.
ഞങ്ങളിവിടെ പൈസ കൊടുത്ത് പാർക്കിംഗ് ചെയ്തു.
ഇനി ഞങ്ങൾ പേ പാർക്കിങ്ങിൽ ഇടാൻ പോവാണ് ഗൈസ് വണ്ടി, because ഇവിടെ പാർക്കിംഗ് ഭയങ്കര സീനാണ്. വേറെന്താ വെച്ച് കഴിഞ്ഞാൽ
നോ പാർക്കിംഗ്.
നമ്മൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ കാർ എടുത്ത് വന്നു കഴിഞ്ഞാൽ മെയിൻ ഇല്ല പ്രശ്നം പാർക്കിംഗ് ആണ്.
അവിടെ പാർക്കിംഗ് ഉണ്ടോ മോളെ?
ഇവിടെ കയറ്റി നോക്ക്, ആ ചങ്ങായി വന്ന് അവിടെ ഫുള്ളാണല്ലോ എപ്പോഴും. ആ നന്നായി
ഉണ്ടാ ഉണ്ടോ?
ഉണ്ട് എന്ന് പറഞ്ഞേ.
ഇല്ല മോളെ.
Okay, that's nice. അങ്ങനെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ പാർക്കിംഗ് ഇല്ലാതെ പോന്നിട്ടുണ്ട്. ഇപ്പൊ പാർക്കിംഗ് ആണ് സീന് ഗൈസ്.
നമ്മളിവിടെ എന്ത് കണ്ടിട്ട് അവിടെ ഇറങ്ങാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തിനിട്ട് ഇറങ്ങാൻ നിന്നോ?
ഏത് കട കണ്ടിട്ടാണ്
വിയന്ന അതിന്റെ ഓപ്പോസിറ്റുള്ള ആ കട
ഇവിടെ നിന്ന് ഒരാൾ നിർത്താൻ വയ്ക്കണില്ലല്ലേ?
സമ്മതിക്കണില്ല.
ഓന് പറഞ്ഞ ശരിയാണ്, ഷോപ്പ് ഇതില്ലെങ്കിൽ ആരും കേറൂല.
എന്നിട്ട് ഇപ്പൊ ആരും കേറുന്നുണ്ടോ
ആ ശരിയാണ്, ഇട്ടിട്ട് വേറെ കയറുന്നു.
ഗൈസ്?
ഓൻ പറഞ്ഞ് ആള് കേറൂലെന്ന്. പാർക്കിംഗ് ഉണ്ടെങ്കിൽ ആള് കേറുള്ളൂ. പാർക്കിംഗ് ഉണ്ടോ എനിക്ക്? എന്നിട്ട് ഒരാൾ കേറണില്ല.
അവൻ പറഞ്ഞ കസ്റ്റമേഴ്സ് വരുന്ന സമയമാണിത്.
ഞങ്ങള് പിന്നെന്താ, നമ്മളപ്പുറത്തെ shop.
പക്ഷെ നമ്മൾ ഓലെ കസ്റ്റമേഴ്സ് അല്ല, അതാണ്. നമ്മൾ അവിടെയാന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായില്ല.
Yes guys, what you doing? എന്താ ചെയ്യാ, ആരെ പോവാ?
ഇവിടെ എന്തിനാണ് ഗൈസ് നിങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത്?
ട്രാഫിക് റൂൾസ് എല്ലാം ഫോളോ ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ് ഞാൻ.
ട്രാഫിക്കോ? ആരി കണ്ടാ പറയും ചെയ്യും റൂൾസ് ഫോളോ ചെയ്യുന്ന മനുഷ്യൻ. പല്ലി കാണിച്ച അങ്ങനെ പരിപാടി എന്നിട്ട്
പല്ലേന് അടിയിലും കൂടി ക്ലിപ്പിടാണ്ട് ഗായ്സ് ഗായ്സ് ഗായ്സ്.
ഓഹോ,
നമുക്കുള്ള ട്രാഫിക് ബെല്ലടിച്ചു ഗായ്സ്, ഹോൺ അടിക്കുന്നു, നമ്മളും കൊടുക്കുന്നു ഹോൺ. കണ്ടാ?
ഒരു തരം സൈക്കോ എന്നതിനെ ഞാൻ വിശേഷിപ്പിക്കുന്നു ഗൈസ്. ഇപ്പൊ നമ്മള് ബേബീസിന്റെ ഡ്രസ്സ് എടുക്കാൻ വന്നിക്കാണ് ഗായ്സ്. കുട്ടികൾക്ക്
നമ്മൾ കോഴിക്കോടും തിരിച്ച് വരുന്ന വഴിക്ക് ഫസ്റ്റ് ക്രൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. അതായത് ബേബീസിൻ്റെ ഒക്കെ എല്ലാ അക്സസറീസും എല്ലാ ഐറ്റംസും ഉള്ള ഷോപ്പാണ്. അപ്പം നമ്മൾ അവിടെ കയറിയിട്ട് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ച് കയറിയിട്ടുണ്ട്. ബട്ട് നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ഓഫ് മെറ്റീരിയലിൽ അവിടെ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്, ബട്ട് നമ്മൾ ഉദ്ദേശിച്ച ഒരു വൈബിലില്ല ഉണ്ടായില്ല കേട്ടോ. പിന്നെ നേരെ നമ്മൾ പോയിട്ട് ലുലുവിലാണ്. ലുലുവിൽ എന്തൊക്കെ പോണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായ ഒരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് ഒരു ഓട്ടോക്കാരന് വന്നിട്ട് നമ്മളെ വണ്ടിക്ക് നല്ലോണം തട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഫുള്ള് ഫുള്ള് പെയിൻറ്റ് പോയിട്ടുണ്ടായത് ഈ കാണുന്ന കോലത്തിലായിട്ടുണ്ടായിരുന്നു. കുറേ നേരം സങ്കടപ്പെട്ടുകാണ്ട് ഇരുന്ന്. അപ്പം നമ്മൾ ലുലുക്ക് പോണ കാരണം കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ഷോപ്പുകൾ ഉണ്ടാവുമല്ലോ. സോ അതിൽ ഏതെങ്കിലുമൊക്കെ എനിക്ക് പറ്റിയ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ടാട്ടോ പോണത്. ഈ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ എൻ്റെ മാത്രം ഇതല്ല, അതായത് എല്ലാവരും വിചാരിക്കും എനിക്ക് കിട്ടാനിട്ടാണ് കുറേ കട ഇങ്ങനെ കയറി കയറി. ഇപ്പം നിങ്ങളും വിചാരിക്കും കുറേ കടയായാലും കയറി എന്നിട്ടും ഒക്കെ ഒരു ഡ്രസ്സ് കിട്ടിയില്ലേ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇഷ്ടപ്പെടില്ല, എൻ്റെ ഒപ്പം വന്ന ആർക്കും ഇഷ്ടപ്പെടില്ല. മൂപ്പരൊക്കെ പറയും ഞാൻ ഒപ്പം എടുത്തുകൊണ്ട് പോരിട്ടോ, ബട്ട് രണ്ടാൾക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടെയും പോയിട്ട് കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടച്ചും ആ ഒരു വൈബിലുള്ള സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി ലുലു ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇങ്ങനെയും കറങ്ങിയിട്ടുണ്ടായിട്ട്. വെറുതെ നോക്കണ കിട്ടൂലെന്ന് ആദ്യമേ രണ്ടാൾക്കും അറിയാം. ബട്ട് എന്നാലും ചെറിയൊരു ഹോപ്പ്, അഥവാ അങ്ങോട്ട് കിട്ടിയാലോ. അങ്ങനെ ആവശ്യമില്ലാത്തതും ആവശ്യമില്ല സാധനങ്ങളൊക്കെ കയറി നോക്കിയിട്ടുണ്ടായിട്ടോ. ബട്ട് ഇവിടെ ഉള്ള സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ്.
നല്ല cute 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 items ഉണ്ട്.
എന്താ ചേർന്ന് ഇതങ്ങനത്തെ
ആ, ഞാൻ ഉദ്ദേശിച്ച ഷേപ്പ് ഇതന്നല്ല,
ആയിരക്കൊള്ളോട് വേഗത്തിൽ
ഷേപ്പ് ഇതല്ല ഞാൻ ഉദ്ദേശിച്ച്. ഞാൻ ഉദ്ദേശിച്ചത് ആ തോണി പോലത്തെ ഷേപ്പ് ഉണ്ടല്ലോ, ആ അങ്ങനത്തേൻ്റെയൊക്കെ.
ഇതിന്റെ ഇങ്ങനത്തെ.
അവിടുന്ന് കുറച്ച് ബാഗുകൾ നോക്കുക എന്നല്ലാതെ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഓഫ് സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് ഇത് ഏത് ഷോപ്പ് എന്ന് എനിക്കറിയില്ല. ബട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നിട്ടാ. അതായത് എനിക്ക് തോന്നുന്നത് ഈസി ബൈ ആണോ ഏതാ എനിക്ക് കറക്റ്റ് അറിയില്ല, ഏതോ ഒരു ഷോപ്പാണ്. അവിടെ കയറിയിട്ട് നമ്മൾ നോക്കി നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസമാണ് നമ്മളെ ഷോപ്പിങ്ങിൻ്റെ, അതായത് മൂന്നാമത്തെ ദിവസം കേട്ടോ. മൂന്നാമത്തെ ദിവസം നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത് നമ്മൾ എടുത്ത് തന്നെയുള്ള ചെമ്മാടുക്കാട്ടോ. ചെമ്മാട് ഇനി ഏതായാലും കോഴിക്കോടങ്ങാടി ഒരു ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും കറങ്ങി ഇനി എന്തായാലും നമ്മളെ ചെമ്മാടും കൂടെ കറങ്ങിയിട്ട് ഇനിയും കോഴിക്കോടേക്ക് പോവാൻ വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ചെമ്മാടിനെ ഫസ്റ്റ് എത്തിയൊക്കെ തന്നെ പോയിട്ടുണ്ടായിരുന്നു ഹെയ്ദിക്കാട്ടോ. ഹെയ്ദിയിൽ എൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ കുറച്ചവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹെയ്തി കയറിയതാണ്. ബട്ട് അവിടെ അവിടെ എനിക്ക് പറ്റിയതുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പിക്ക് കയറിയിട്ടുണ്ടായിനി. ഇവിടെയും കയറി ചെല്ലുമ്പോൾ ഉഷാറുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കുറേ സാധനങ്ങളുണ്ട്, ബട്ട് എല്ലായിടത്തും സെയിം പാറ്റേൺ ആണ് കാണുന്നത്. പിന്നെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഞാൻ ഈ രസമില്ല വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വെച്ച മെറ്റീരിയൽ ആ സെയിം ഡ്രസ്സുകൾ ഞാൻ കുറേ ആൾക്കാരിടുന്നത് കണ്ടിട്ടാ. സംഭവം രസമുണ്ട്, ബട്ട് ഞാൻ ഉദ്ദേശിച്ചൊരു വൈബിലില്ല എത്നിക് വെയർ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ പ്രാവശ്യവും ഞാൻ എടുക്കൽ നമ്മളെ വെസ്റ്റേൺ വെയർ ആണ്. അപ്പോൾ ഇപ്രാവശ്യം ഒരു എത്നിക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു എത്നിക്ക് തന്നെ തെരഞ്ഞ് തെരഞ്ഞ് നടക്കുന്നത്. അതായത് ഞാൻ കരുതിയ വൈബിൽ കിട്ടണില്ല. പിന്നെ കുറേ തപ്പി ചെമ്മാടിലെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴും നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ടായില്ല. അത് ഒരു പതിനൊന്ന് മണിക്കായപ്പോഴേക്ക് ഞാനും കുഴങ്ങി. പിന്നെ മൂപ്പരെ കാര്യം പറയണ്ട, മൂപ്പരൊരു വിധമായി സൈഡാക്കിയിട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അതിൻ്റെ ഫേസ് കണ്ടാലറിയാം, അതായത് കുഴങ്ങി കുഴങ്ങി തെരഞ്ഞ് തെരഞ്ഞ് കുഴങ്ങി ഒരു വിധമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഓൾമോസ്റ്റ് ഷോപ്പത്തെ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോണൊരവസ്ഥ ഉണ്ടല്ലോ, ആ അതായത് തിരക്കൊയ്യണ അവസ്ഥ, ആ ഒരു കോലത്തിലായിട്ടുണ്ടായി. അപ്പോഴും എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അതായത് കിട്ടുന്ന കളേഴ്സൊക്കെ ഞാൻ ഉദ്ദേശിക്കാത്ത വേറെ കളേഴ്സ്, പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ബട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്ടമാകുമ്പോഴത്തേക്ക് അതിന് ഷാളിൽ വർക്കിൻ്റെ ഇതിൽ മാറ്റം ഉണ്ടാവും, അതേപോലെ തന്നെ പാൻറ്റ് എന്തൊക്കെയോ പോലത്തെ പാൻറ്റാകും. അപ്പം അങ്ങനത്തെ ഓരോരോരോ ഇതുകൾ വരികയൊക്കെ കേട്ടോ. അപ്പം എനിക്ക് ലാസ്റ്റ് ഇതായിട്ട് എങ്ങനെയെങ്കിലും എടുക്കാൻ സെറ്റപ്പ് ആക്കാൻ വിചാരിക്കുമ്പോഴേക്കും ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങൾ വരും. സോ അതും കഴിഞ്ഞങ്ങാണ്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന ഷോപ്പിൽ കുറേ എടുക്കാൻ വിചാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. ബട്ട് അവിടുന്നും കിട്ടാത്തതുകൊണ്ട് നേരെ അവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ എത്നിക് വെയേഴ്സ് തെരഞ്ഞ് തെരഞ്ഞ് എനിക്ക് പറ്റിയ മോഡൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് വെസ്റ്റേൺ എടുക്കാമെന്ന് കേട്ടോ.
നൈലയിൽ കയറുകയാണ്.
ഇതും കൂട്ടിയിട്ട് എത്രാമത്താ?
എത്രാമത്തെ
എത്ര എന്താ യസ്ന എപ്പ ഇറങ്ങിയതാ?
ഇറങ്ങിയതാ? രാവിലെ ഇറങ്ങിയതാണ്.
രാവിലെ ഇറങ്ങിയതാ.
ഗൈസ്, നമ്മൾ എവിടുന്നാ വരുന്നേ?
ചമ്മാട്
കൊയങ്ങിയാ കൊയങ്ങി ചത്ത. ഇന്നെന്തിനാ പോയിനെ പറ.
അനക്കൊരു ചുരി ദാറെടുക്കാൻ വേണ്ടി പോയതാ.
എന്നിട്ട് എന്താണ് താങ്കളുടെ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണുങ്ങളെ ഡ്രസ്സാണ് കിട്ടിയത്, പക്ഷെ പെണ്ണുങ്ങളെ ഡ്രസ്സിന് പോയി കഴിഞ്ഞാൽ ഇതേമാതിരി എൻ്റെ മാതിരി കുഴഞ്ഞു വരാം, അത്ര തന്നെ.
കഴിഞ്ഞാല്
ശരി, ആ ഡ്രസ്സ് കിട്ടി, മക്കൾക്കുള്ള ഡ്രസ്സ് കിട്ടി.
എന്നിട്ട് ഡ്രസ് കിട്ടിയോ?
കുട്ടികൾക്കുള്ള ഡ്രസ്സ് അഞ്ചിന് നോക്കിയപ്പോഴത്തേന് നോക്കി. പക്ഷെ ഇവൾക്കുള്ള ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചുരുങ്ങിയത് ഒരു പത്ത് ഇരുപത് ഷോപ്പെങ്കിലും കയറി. കോഴിക്കോട് ഫസ്റ്റ് നോക്കി, ഒന്നും കിട്ടിയില്ല. കോഴിക്കോട്
എന്നിട്ട് പറയ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
എന്റെ ഇഷ്ടം നോക്കണ്ടല്ലോ, ആനാന്റെ ഇഷ്ടം.
അല്ലല്ലല്ല, ഞാൻ പുതിയാപ്പിള പറയണത് കേട്ട് ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരു വ്യക്തി വ്യക്തിത്വമാണ്.
ആ ശരി എന്നാ കൊഞ്ഞാ അറിഞ്ഞാ കൂടി പോ.
നിങ്ങൾ അങ്ങനെ പറയരുത്. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പൈസ കൈമ തന്നുകാണ്ട്
ആ ഏറ്റവും ബെറ്റർ ബുദ്ധിയുള്ള പുതിയാപ്പിളാര് ചെയ്യേണ്ട ഒറ്റ കാര്യം, പൈസ കൈമ കൊടുക്കുക, എന്നിട്ട് ഇജ്ജ് പോയെടുത്തോന്ന് പറയാം. വൈകുന്നേരം ഇന്ന ടൈം ആകുമ്പോത്തിന് വരണമെന്നും പറയാം, ഒറ്റ ദിവസം കൊണ്ട് എടുത്ത് വരണമെന്നും പറയാം. അപ്പൊ കിട്ടും. നമ്മൾ പുതിയാപ്പിളമാര് കൂടുതൽ പോകുമ്പോഴാണ് എന്ത് ഓൽക്ക് തോന്നുന്നത്, ആ അപ്പുറത്തെ ഷോപ്പൊക്കെ പോവാ, ഇപ്പുറത്തെ ഷോപ്പൊക്കെ പോവാ, അങ്ങനെ ഷോപ്പൊക്കെ പോവാ, ഇങ്ങനെ ഷോപ്പൊക്കെ പോവാന്ന് തോന്നും. മറിച്ച് ഒറ്റക്ക് പോകുമ്പോ കിട്ടണ എടുത്ത് പോരും. ഇത് പുതിയാപ്പിളമാരുണ്ടാവുമ്പോ തോന്നും, ആ ഇതിപ്പോ അവിടെ പറ്റില്ലെങ്കിൽ ഞാൻ അടുത്ത ഷോപ്പൊക്കെ ഒന്ന് ചേക്കേറി നോക്കാം, അതിനെക്കാട്ടി ബെറ്റർ ആവും. അപ്പൊ അങ്ങനെ തോന്നുമ്പോ ഇങ്ങനെ കുന്തിരി ആടി കളിക്കും, അവിടുക്കും കൊടുക്കും.
തോന്നുമ്പോ
തന്നെ കയ്യൂല മോളെ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് പോകുന്നു. ഇനി എന്താണ് പരിപാടി? നാളെയും പോവുക. അങ്ങനെ മൂന്നാമത്തെ ദിവസമാണ്.
നാളെ ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമാണ് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുന്നത് ഗായ്സ്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല ഗായ്സ്.
അയ്യോ അയ്യോ,
എന്താ ചെയ്യാന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല ഗായ്സ്.
വല്ലാത്തൊരു ഗൈസ് ആയി പോയി ഗൈസ്.
ഇവിടെ മീൻ വന്നിക്കണം.
കുറച്ച് നേരത്തെ കഥന കഥ പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായി. കാരണം വിശന്ന് കുഴങ്ങിയ ഒരു വിധമായിട്ടുണ്ടായിനി. അപ്പോൾ ഫുഡ് കഴിച്ചങ്ങാണ്ട് നേരെ വീട്ടിലേക്കും വിട്ടിട്ടുണ്ടായിനി. Because നാളെ കൂടെ നമുക്ക് ഷോപ്പിങ്ങിന് പോവാനുള്ളതാണ്, അത് മറക്കരുത്. അപ്പോൾ ഷോപ്പിങ്ങിൻ്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. ഇന്നത്തെ നമ്മളെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് പോവാന്നുള്ളതാണ്. അതായത് കോഴിക്കോട് നമ്മൾ കയറിയത് എസ് എമ്മിൻ്റെ ആ ഒരു സൈഡ്, അങ്ങനെ ആ ഒരു ഭാഗങ്ങളാണ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് വിചാരിച്ച് നമ്മൾ കയറാത്ത ഷോപ്പുകളും പിന്നെ എനിക്ക് എടുത്തൊരു ബൊട്ടീക്ക് ഉണ്ടായിന്, അവിടം കൂടെ ഒന്ന് കയറി നോക്കാന്നുള്ള മൈൻഡിലാട്ടോ ഇന്ന് പോണത്. അപ്പോൾ നമ്മൾ പോണതിൻ്റെ മുമ്പ് തന്നെ വണ്ടി ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കണമല്ലോ, അതാണല്ലോ മെയിൻ. അപ്പോൾ വണ്ടി വാഷിങ്ങിന് കൊടുക്കാൻ ഇട്ടിട്ടുണ്ടായിനി. ആ ഇട്ട ടൈമിൽ തന്നെ നമ്മൾ പോയിട്ട് ചായയും കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അതായത് എനിക്ക് തൊണ്ടവേദനയൊക്കെ അങ്ങോട്ട് പീക്ക് ലെവലായ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ കട്ടനും അടിച്ചങ്ങാണ്ട് നമ്മളവിടെ വണ്ടി വാഷ് ചെയ്യണത് നോക്കിയിട്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിന്. ആ ടൈമിലാണ് നമ്മൾ നിൽക്കണ സെയിം സൈഡിൽ കൂടെ, അങ്ങനെ നമ്മൾ നിൽക്കണ സെയിം സൈഡിൽ കൂടെ ഈ ഒരു പട്ടി ഇങ്ങനെ പോണുണ്ടായിട്ട്. അപ്പോൾ അതിനെ നോക്കിയപ്പോൾ ഇങ്ങോട്ട് ആരോഗ്യമില്ലാതെ പറ്റ ക്ഷയിച്ച പോലെ ഉണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ കുട്ടി ഉണ്ടായിന്. അപ്പോൾ അതിന് കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായി. നമ്മൾ കണ്ടിട്ട് പാവം തോന്നിയിട്ടുണ്ടായിനി. അതായത് അതിൻ്റെ അവസ്ഥ അങ്ങനെ കഴിഞ്ഞിട്ടാ. അപ്പോഴേക്കും നമ്മളെ വണ്ടി കഴുകി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ സുന്ദര കുട്ടപ്പനാക്കിയതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സെറ്റാക്കിയിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായി കേട്ടോ. കാരണം ഈ പോണത് നല്ല നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നട്ടു ഉച്ചക്കാണ് നമ്മളിതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ആ ഉച്ചേൻ്റെ ഒരു വെയിൽ അല്ല അതൊരു നാല് മണി ഒക്കെ ആവാൻ നയിക്കണമെന്ന് തോന്നുന്നുണ്ട് മേ ബി. അങ്ങനെ നമ്മൾ പറഞ്ഞ മാതിരി ഞാൻ ഒരു ബൊട്ടീക്കൊക്കെയാണ് ഫസ്റ്റ് കയറി, ബൊട്ടീക്ക് മീൻസ് ഒരു ഷോപ്പിലേക്കാണ് ഫസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നത്. ഈ അതിൻ്റെ അപ്പുറത്തുള്ള ബൊട്ടീക്കിൽ പിന്നെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേനോ ഞാൻ അവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിനിന്ന്. എന്നിട്ട് ഞാനൊരു സാധനം മാറ്റി വെച്ചിട്ട് പിന്നെയും ഞാൻ പോന്ന് കറങ്ങി വന്നിട്ട് പിന്നെയും അത് വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതോടെ തന്നെ ഓൽക്കിന്നെ നല്ല ഓർമ്മ ഉണ്ട്. കാരണം ഞാൻ ഒരു വട്ടം മാറ്റി പോകും, എന്നിട്ട് പിന്നെയും അതവിടെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് അതന്നെ വന്നിട്ട് എടുക്കും. ആ ഒരു മെത്തേഡ് ഞാൻ എപ്പോഴും പിൻപറ്റണമല്ലോ. ഓൽക്കിന്നെ നല്ല ഓർമ്മ ഉണ്ടായിനിട്ടാ. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് അവിടെ മാറ്റി വെക്കാൻ പറഞ്ഞങ്ങാണ്ട് ഞാൻ അവിടുന്ന് പോന്നിട്ടുണ്ടായി. അതായത് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിനി. പിന്നെ എസ് എമ്മിലും ബാക്കിയുള്ള സ്ഥലത്തും ഒന്നും കൂടെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം, അപ്പം നല്ല കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് എടുക്കാന്നുള്ള മൈൻഡിലായിട്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയാണ്ടുള്ള ഒരു വ്യൂ ആട്ടോ ഇത്. ഇപ്പോൾ ഓൻ വ്ളോഗ് എടുക്കണ്ടായി, ഞാൻ വ്ളോഗ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ.
വേറൊരു വ്ളോഗർ ഇത് ഇറങ്ങിയിട്ടുണ്ട്.
ഡോക്ടർ മൊബൈൽസ് ഇവിടെ ഉണ്ടാവും. മൈക്കും കുയിക്കൊക്കെ മോളെ.
എവിടെ ഇവിടെ?
മൈക്ക് ഉണ്ടാവും. മൈക്ക് എന്തിനാ? അവയ്ക്ക്
എന്തേന്ന് ഫോൺ അടിക്കാൻ എന്നിട്ട് എന്തേന്ന് നോക്കിയാ എന്തേന്ന്.
ഞങ്ങൾ ട്രാഫിക്കിലാണ് ഗായ്സ്.
അന്റെ ഫോൺ അത്ര ക്ലിയർ, ഇത് ഇത്ര ഇല്ലല്ലോ.
ഇജ്ജ് ആരെ നേരത്തെ പറ.
ആ, ഇത് ഇതെന്താ?
അത് ഫ്ലാഷ് ഓൺ ആയിട്ടില്ല.
ഫ്ലാഷ് ഞങ്ങൾ ഓണാക്കി.
ഒരു Spray ഉണ്ട്, എന്നിട്ട് അതും കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ.
One two three four. Look at this, my O P. Yeah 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 only say English.
അങ്ങനെ മൂപ്പര നല്ല പോലീസ് കാട്ടിയിട്ടുള്ള പെർഫ്യൂമൊക്കെ അടിച്ചു കണ്ട് നമ്മൾ നെക്സ്റ്റ് പോയിട്ടുണ്ടായി വി എൻ എ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ടായിനി. വി എൻ എയിൽ കഴിഞ്ഞ പ്രാവശ്യം കയറണമെന്ന് വിചാരിച്ചിട്ട് അന്ന് കയറാൻ പറ്റത്തുണ്ട് കേട്ടോ. പിന്നെ വി എൻ എ കയറി, പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ഷോപ്പിൽ കയറി. എന്നിട്ട് നമുക്കൊരു കാര്യം മനസ്സിലായി, ഇവിടുന്ന് ഒന്നും നമുക്ക് എന്ത് കിട്ടാൻ പോണില്ല എന്നുള്ളത് കേട്ടോ. സോ അതും കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് പിന്നെ പോയിട്ടുണ്ടായിരുന്നത് കഷ്കേക്കാണ് കേട്ടോ. കഷ്കേക്ക് മീൻസ് എനിക്ക് ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സ് പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇടുമല്ലോ, അങ്ങനെ ഇടണമെന്നുള്ള മൈൻഡിലാണ് പോയത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊരു വ്യത്യസ്തമായ കാര്യം സംഭവിച്ചത്. അതായത് ഞാൻ കുറേ ദിവസമായിട്ട് എൻ്റെ വ്ളോഗിലും കാര്യങ്ങളിലൊക്കെ പറയണതാവും, ഒരാൾക്കൊരു ചെരുപ്പ് തരേണ്ട, ഇത്രയും ദിവസമായിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന്. എനിക്ക് ചെരുപ്പ് തരണതിൻ്റെ കൂട്ടത്തിൽ മൂപ്പർക്കുള്ള ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിട്ടാ. അതന്നെ അൽഹംദുലില്ലാ റാഹത്തായി. അങ്ങനെ മൂപ്പർക്കുള്ള ചെരുപ്പും വാങ്ങിങ്ങാണ്ടട്ടെ പിന്നെ നമ്മൾ പോണത്. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ എസ് എമ്മിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പിന്നെയും വട്ടം ചുറ്റൽ തുടങ്ങിയിട്ടാ. എസ് എമ്മിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സമയം പോണത് അറിയില്ല. നമ്മൾ ഏതൊക്കെയോ ഷോപ്പ് കൂടെ കയറി ഇറങ്ങി ഇറങ്ങി അങ്ങനെ പോകും. കാരണം അത്രയും ആൾക്കാരുണ്ടാവും കേട്ടോ, അത്രയും ഷോപ്പും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഷോപ്പിൽ കയറുമ്പോൾ നെക്സ്റ്റ് ഷോപ്പിൽ ബെറ്റർ കിട്ടും, നെക്സ്റ്റ് ഷോപ്പിൽ ബെറ്റർ കിട്ടും എന്നുള്ളൊരു മൈൻഡ് സെറ്റും നമുക്ക് വരും. അതുകൊണ്ട് തന്നെ ഒരു ഷോപ്പിൽ കണ്ടിട്ട് ഒരു സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കില്ല, എന്നിട്ട് അടുത്ത ഷോപ്പിൽ പോയിട്ട് എടുക്കാന്നുള്ള മൈൻഡ് സെറ്റ് വരും. പിന്നെ നമ്മൾ റേറ്റും കമ്പയർ ചെയ്യുമല്ലോ. പക്ഷേ എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഒരു കുറച്ച് ഷോപ്പുകളുണ്ട്, എനിക്ക് അധികം എസ് എമ്മിൽ പോയ ഡ്രസ്സ് കിട്ടുന്ന കുറച്ച് ഷോപ്പുകളുണ്ട്. അവിടുന്ന് എനിക്കധികം കിട്ടുള്ളൂ. വേറെ ഷോപ്പിലൊക്കെ വെറുതെ കയറുക എന്നല്ലാതെ ഞാൻ എടുക്കലില്ല എടുക്കലില്ല മീൻസ് എനിക്ക് കിട്ടലില്ല. അപ്പോൾ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് കഷ്കേക്ക് വന്നിട്ടുണ്ടായിന്. കഷ്കയിൽ പോയി എനിക്ക് കിട്ടൽ മെയിൻ ഡെയിലി വെയർ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങളാട്ടോ കിട്ടൽ.
കൊയങ്ങി ഗായ്സ്, കൊയങ്ങി ഗായ്സ്, കൊയങ്ങി.
ഡെയിലി വെയർ ആയതുകൊണ്ട് തന്നെ അധികം തിരയാനും പിടിക്കാനും നിന്നിട്ടുണ്ടായില്ല, അത് വേഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അത് കിട്ടിങ്ങാണ്ട് അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിട്ട് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങോട്ടാ പോണത് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു നേരത്തെ ഡ്രസ്സ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഒരു പതിനായിരം ഡ്രസ്സ് നോക്കും, പക്ഷേ എടുക്കണത് ആ ഫസ്റ്റ് കണ്ട ആ ഡ്രസ്സാക്കാം കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഭാസ്കരേട്ടൻ്റെ മിൽക്ക് സർബത്തിൻ്റെ മുമ്പ് കൂടെ പാസ് ചെയ്ത് പോയപ്പോൾ അവിടുന്നും സർബത്ത് കുടിച്ചിട്ട് പോകാന്നുള്ളൊരു മൈൻഡ് വന്നിട്ട്, അതായത് അവിടുത്തെ സർബത്ത് ഭയങ്കര വേറൊരു ടേസ്റ്റാണ്, അത് കുടിച്ചോൽക്ക് അറിയാം നല്ല ടേസ്റ്റാട്ടോ. അതായത് ആ ഒരു ഒരു ആ സർബത്തിൻ്റെയും മിൽക്കിൻ്റെയും ഒരു ഫ്ലേവർ മിക്സ് ആയിട്ട് നമുക്ക് ചടക്കാത്തൊരു ഫ്ലേവർ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഇതാട്ടോ. പിന്നെ നല്ല ക്യൂബ് ഇട്ടിട്ട് നല്ല തണുപ്പും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതും കുടിച്ചങ്ങാണ്ട് നമ്മൾ അവിടെ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനെ. എനിക്കുള്ള ഡ്രസ്സും ഇയറിങ്സും ചെരുപ്പും ഈ കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കൊഴങ്ങിയത് കൊഴങ്ങിയത് കൊണ്ട് തന്നെ ബാക്കി വീഡിയോസ് എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്നില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്ഷീണം മാറ്റാൻ ഫുഡാണല്ലോ മസ്റ്റ്, അങ്ങനെ ഫുഡ് കഴിക്കാനാണ് പോന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ച് അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി പിറ്റേ ദിവസം, അതായത് അഞ്ചാമത്തെ ദിവസം ഈദിൻ്റെ ഷോപ്പിങ് ഇൻ്റെ എല്ലാ പരിപാടിയും ഓൾമോസ്റ്റ് ഇൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഇനി മിസ്റ്റർ ഹസ്ബൻഡിനുള്ള ഡ്രസ്സും കാര്യങ്ങളും എടുക്കുന്ന പരിപാടി. അത് വേഗം കഴിയുന്നില്ല മൈൻഡിൽ, because മൂപ്പർക്കുള്ളത് വേഗം കിട്ടലുണ്ട്. അപ്പോൾ നമ്മളൊരു ഒമ്പതര കഴിഞ്ഞിക്കണ് എനിക്ക് തോന്നുന്നു കൊണ്ടോട്ടി എത്തിയപ്പോഴട്ടോ സുനിമോനെയൊക്കെ ആ ട്രൗസർമേൽ അങ്ങനെ കൊടു നിൽക്കാന്ന് പറയില്ലേ, ആ പെരേന്ന് തൂക്കി കൊടുന്ന കോലത്തിലാണ് ഓനെ കൊടുത്തിട്ടുണ്ടായി കേട്ടോ. ഇതിപ്പോൾ കാര്യമായിട്ടുള്ള തപ്പിത്തെരച്ചിലാണ്. ഓല് പറഞ്ഞ കടയിൽ നിന്ന് കിട്ടും കിട്ടും എന്ന് പറഞ്ഞുങ്ങാണ്ട് അവിടുന്ന് പോകുന്ന കടയിൽ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ടായില്ല. മൂപ്പർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഡ്രസ്സ് എടുക്കുകയെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടും ശക്തമായിട്ടുള്ള ബോധം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സാധനം സെയിം പോയിട്ട് തപ്പിയാൽ മതി. ബട്ട് എനിക്ക് തന്നെ ഒരു ബോധം ഒരു വിവരം ഉണ്ടാവില്ല. അങ്ങനെ തപ്പി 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 ലാസ്റ്റ് ഇവർ ഗോഡൗണിൽ വരെ കയറി തപ്പി തുടങ്ങിയിട്ട് അവർക്ക് വേണ്ട ഡ്രസ്സ്. അങ്ങനെ ലാസ്റ്റ് തപ്പിയിട്ട് ഗോഡൗണിലത്തെ ഡ്രസ്സ് കിട്ടിയാന്നുണ്ടെങ്കിലും ആദ്യം പറഞ്ഞെടുത്ത് വെച്ച ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായി. ആ ഡ്രസ്സാണ് ഇപ്പോൾ ഇട്ടുങ്ങാണ്ട് അതിൽ ഗോഡൗണിൻ്റെ ഉള്ളിൽ കൂടി നടക്കേണ്ടത്. കാരണം അതിൻ്റെ കളർ ചേഞ്ചാണ് തപ്പിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതും ബില്ലാക്കിങ്ങാണ്ട് അവിടുന്ന് പോന്നിട്ടുണ്ടായിട്ട്. അതോടെ ഇന്നത്തോടെ, അതായത് ഒരു അഞ്ച് ദിവസം കൂടിയിട്ട് നമ്മളെ ഈദിൻ്റെ ഷോപ്പിംഗ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിട്ട്. നിങ്ങൾ വിചാരിക്കും ഇത്രയും ഷോപ്പ് ചെയ്യാൻ ഈ ഡ്രസ്സൊക്കെ ഉണ്ടോന്ന്, ബട്ട് എന്ത് ചെയ്യാൻ അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ ഗൈസ് ഈദിൻ്റെ ഷോപ്പിംഗ് ഇന്നത്തോടെ കഴിഞ്ഞ്, ബട്ട് ഇനി ഈദിൻ്റെ വ്ളോഗും കൂടെ വരാണ്ട് അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കാണാം. സോ അതുവരേക്കും stay tuned and love you all. Tata, bye bye.